പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മത്തൻ്റെ ഇലയും ചക്കക്കുരും വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കട്ടെ. നമുക്ക് ഈ മത്തൻ്റെ ഇലയൊക്കെ ഇത് കണ്ട് ഞാനിത് ചെറിയ തണ്ട് എടുത്തിരിക്കുന്ന എളുപ്പം തണ്ടാണ് ഇത്, ചെറിയ നേർമ തണ്ട്. നമ്മൾ തുഞ്ചെന്ന് പറയില്ലേ ഇതിൻ്റെ, അതിൻ്റെ എന്താ ഓരോ സ്ഥലത്തേക്ക് എന്താ പറയുക എനിക്കറിയില്ല. അതായത് ഇതിൻ്റെ തണ്ടടക്കം കേട്ടോ ഞാനെടുത്തത്. ഇലയും തണ്ടും കൂടെ കേട്ടോ, നേർമ ഇല, തളിര ഇല എടുത്തിരിക്കുന്നു, അതിൻ്റെ തണ്ടും എടുത്തിരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചക്കക്കുരു ഒന്ന് ഞാൻ കുക്കറിൽ വേവിക്കുന്നുണ്ട്, എന്നിട്ട് ഇല ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ തൊലി, മേലത്തെ തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, ഈ ചുവപ്പൊന്നും കളയുന്നില്ല കേട്ടോ. അങ്ങനെയാണ് വേവിക്കുന്നത്. ഇതാ ഇത് നോക്കൂ, നമ്മളെ ചക്കക്കുരു ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത് നല്ലോണം ഉടഞ്ഞിരിക്കുന്നേ ചക്കക്കുരു. ഇനി ഇതിലേക്ക് നമ്മളെ മത്തൻ്റെ ഇലയാണല്ലോ ഇടേണ്ടത്. അതിതാ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നു. അതിനി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടെ ചെയ്യാണ്ട്, ഞാനിത് മുളക് പൊടി ഇട്ടിട്ടല്ല കേട്ടോ ഇത് വെക്കുന്നത്. ഇത് കാന്താരി മുളക് കീറിയിട്ടിട്ടാ, പച്ചമുളക് കീറിയിടുന്നത്. പക്ഷെ എൻ്റെ അടുത്ത് കാന്താരി മുളകുണ്ട്, അതുകൊണ്ട് ഞാനിതാ കാന്താരി മുളക് കീറിയിടുക കേട്ടോ ഇതിലേക്ക് പച്ചമുളകിന് പകരം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ ആഴ്ച ലേശം എടുത്ത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം ഞാനത് വെച്ച് വീഡിയോയിലൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. ഇതാ ഞാനിത് ഇങ്ങനെ കീറിയിടുന്നുണ്ട്. നമ്മൾ മുളക് പൊടിക്ക് പകരം ഇതിടുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം എരിവ് വേണം. എരിവ് കുറവ് മതിയവർക്ക് കുറച്ചിട്ടാൽ മതി. ഇവിടെ കുറച്ച് എരിവ് വേണം എനിക്ക്, അതുകൊണ്ട് ഞാൻ കുറച്ച് കാന്താരി ഇടുന്നുണ്ട്. ഞാനൊരു 5-10 കാന്താരി ഇട്ടിരിക്കുന്നു കേട്ടോ. ഇത് മതി. ഇനി ഞാൻ ഇതിലേക്ക് പിന്നെ മത്തൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. മത്തൻ്റെ ഇല ഇട്ട് കൊടുത്തു, ഇത് മതി കേട്ടോ. നമുക്ക് ഇത് ഞാൻ ഉപ്പേരി വയ്ക്കാം, ബാക്കി ഇല എടുത്തിട്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കട്ടെ. ഗ്യാസിൽ വെക്കുന്നുണ്ട്. ഇത് നമ്മളെ പിന്നെ മത്തൻ്റെ ഇലേൻ്റെയും ചക്കക്കുരുവിൻ്റെയും കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതൊന്നും കൂടി വേവട്ടെ കേട്ടോ. നമ്മളിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം അയക്കുന്നു. കുറച്ച് വെള്ളം ഇടുന്നു കേട്ടോ നമുക്ക് ഒഴിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. നമുക്ക് ഇതിൻ്റെ ആദ്യം മത്തൻ്റെ ഉപ്പേരീൻ്റെ എടുത്ത് വയ്ക്കുകയാണേ, കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് നല്ല നാടൻ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അത് നോക്കൂ, നമ്മളെ ഉള്ളി ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അത് നോക്കൂ, ഇതാ ഉള്ളി ഗോൾഡൻ കളറാവുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ചതച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ചെടുത്ത് വെച്ച കാശ്മീരി ചില്ലി അത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിങ്ങനെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മതി, ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം കളറ് വരണ്ട കേട്ടോ, അതുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തേ. ഇനി അതൊന്ന് അടച്ച് വെക്കട്ടോ 2 മിനിറ്റ് നേരം. ചീനച്ചട്ടി ഞാൻ കഴുകിയിട്ട് ഇതിൽ തന്നെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. നമ്മൾ വെളിച്ചെണ്ണ ചൂടായിക്കുന്നത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിന് കൊടുത്തത്. നമുക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ എടുക്കാം കേട്ടോ, ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു 4 മണി കുറച്ചേ ഉള്ളൂ കേട്ടോ കടലപ്പരിപ്പും കുറച്ച് ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കണ്ടേ. കടലപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് വറവിടാനും കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ എടുക്കണേ. ഉപ്പേരി ആണെങ്കിലും കുറച്ച്. ഇനി ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്രൗൺ നിറയി. ഇനി മത്തന്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ചാൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അങ്ങനെ അടച്ച് വെച്ചാൽ മതി.
ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് ഉപ്പേരി ഒന്ന് തുറന്ന് നോക്കേ. നല്ലൊരു മണ കേട്ടോ. ആ വെളിച്ചെണ്ണ കിടന്നിട്ട് നല്ലോണം കണ്ടില്ലേ, വെള്ളമില്ലാതെ കിട്ടിക്കണം കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ ഞാൻ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒന്ന് അടച്ചു വെക്കണ്ടേ. ഗ്യാസ് ഓഫാക്കണേ. അത് നോക്കൂ, നമ്മളെ ചക്കക്കുരുവും മത്തന്റെ ഇലയുടെ കറി, മത്തന്റെ ഇലയുണ്ട് തോരനും വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.